വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകട ഭീഷണിയായതോടെ പ്രദേശവാസികൾ കനത്ത ആശങ്കയിൽ. പട്ടിത്തറ പഞ്ചായത്തിലെ അരീക്കാട് വെളരച്ചോല പാലത്തിലൂടെ ഭാരം കൂടിയ വാഹനയാത്രയ്ക്ക് പഞ്ചായത്ത് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. മാസങ്ങൾ പിന്നിട്ട പരാതിക്ക് അധികൃതരാകട്ടെ യാതൊരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി.
പട്ടിത്തറ പഞ്ചായത്തിലെ ഒന്നാം വാർഡായ അരീക്കാടിൽ നിന്നും പറക്കുളം ഭാഗത്തേക്ക് കടന്നുപോകുന്ന പ്രധാന പാതയിൽ വെളരച്ചോല പാലത്തിനോട് ചേർന്നാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ആറുമാസങ്ങൾക്ക് മുൻപാണ് സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. റോഡിന്റെ മുകളിൽ നിന്നും നോക്കിയാൽ അപകടം ഒളിഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു വശം പൂർണ്ണമായി നിലം പൊത്തിയ അവസ്ഥയാണിപ്പോൾ. ടോറസ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതോടെ റോഡിന്റെ ഒരു വശം താഴ്ന്നു തുടങ്ങി. ഇതോടെ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അമിതഭാരം കയറ്റിപ്പോകുന്ന വാഹനങ്ങൾക്ക് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെളരച്ചോല പാലവും സംരക്ഷണ ഭിത്തിയും ഏതാണ്ട് നാൽപ്പത് വർഷം മുൻപ് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. കാലപ്പഴക്കം ചെന്ന പാലവും സുമാർ അൻപത് മീറ്ററോളം റോഡിന്റെ സൈഡ് ഭിത്തിയും പുനർനിർമ്മിച്ച് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പറക്കുളത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പാലം എത്തുന്നതിന് തൊട്ടുമുൻപ് പലപ്പോഴായി അപകടത്തിൽപ്പെടുന്നതിന്റെ കാരണം റോഡിന്റെ വളവ് നിവർത്താത്തതു മൂലമാണെന്നും ഇതിനു പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. മഴക്കാലത്തിന് തൊട്ടു മുൻപ് താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്തിയില്ലെങ്കിൽ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർന്നടിഞ്ഞേക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.